Hello guys, welcome back to my channel San BeeZ Media. ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലുമായിട്ട് എത്തിയിട്ട് വളരെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് തുടക്കക്കാരൻ എന്ന നിലയിൽ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾ ഒരു സജഷൻ വെച്ചു, ഒരു ട്രൈപോഡ് വാങ്ങിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഷേക്ക് മാറി കിട്ടുമെന്നൊരു സജഷൻ വെച്ചു. എന്നെ സംബന്ധിച്ച് നമ്മളെ തുടക്കക്കാരൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വളരെ ബജറ്റബിൾ ആയിട്ടൊരു ട്രൈപോഡ് കിട്ടുമെന്നാണ് ആദ്യം അന്വേഷിച്ചത്. അന്വേഷണം ചെന്നത് ആമസോണിലാണ്. ആമസോണിൽ ഞാൻ പോലും ഞെട്ടിപ്പോയി. അവിടെ നിന്ന് എനിക്കൊരു പ്രോഡക്റ്റ് കിട്ടി, വളരെ എന്താണ് വില കുറഞ്ഞ് എന്നാൽ നല്ല ക്വാളിറ്റിയിലൊരു പ്രോഡക്റ്റ് കിട്ടി. ആ പ്രോഡക്റ്റ് ഞാനൊന്ന് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് കിട്ടിയെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കിട്ടുന്നതിൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ ആദ്യമേ ഓപ്പൺ ചെയ്തു. ഈ സാധനം ഞാൻ ഓപ്പൺ ചെയ്തതാണ്. പിന്നെയാണ് ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വളരെ ബജറ്റബിളായിട്ട് വാങ്ങിച്ച ട്രൈപോഡ് നിങ്ങൾക്ക് മുന്നിലോട്ട് അങ്ങ് സമർപ്പിക്കുകയാണ്. നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റിന്റെ പേര് Tripod 3110. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയതാണെങ്കിലും നമുക്ക് അൺബോക്സിംഗ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഇതിന് പുറമെ ഒരു കവറും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ആമസോണിന്റെ നോർമൽ ഡെലിവറി സമയത്ത് വരുന്ന കവറാണ്, പാക്കിംഗ് ആണ്, നിങ്ങൾക്ക് എല്ലാം അറിയാം. രണ്ടാമതൊരു ബോക്സ്, ഇതിനകത്താണ് നമ്മുടെ കമ്പനിയുടെ പേര്, ലോഗോയും എല്ലാം ഉള്ളത്. ഇത് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് ഇവിടെയാണ് അതിന്റെ ക്വാളിറ്റി നമുക്ക് ആദ്യം മനസ്സിലാക്കുന്നത്. കാരണം കണ്ടോ, നല്ലൊരു ബ്ലാക്ക് പൗച്ചാണ്, വളരെ ക്വാളിറ്റി ഉള്ളൊരു പൗച്ചാണ്. ഈ പൗച്ച് നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സും കൊണ്ട് ഇതുകൊണ്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് പുറത്ത് കൊണ്ടുപോകാനായിട്ട് ഉള്ള സമയങ്ങളിൽ വളരെ ഉപകാരപ്പെടുന്നതാണ്. വളരെ ക്വാളിറ്റി ഉള്ളൊരു പൗച്ച്. ഇനി ഇതിനകത്തൊരു വൗച്ചർ ഉണ്ടായിരുന്നു, വൗച്ചർ ഞാൻ മാറ്റി. നെക്സ്റ്റ് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് അതിൻ്റെ ഒരു മൊബൈൽ ഹോൾഡർ ഉണ്ട്. ഒരു ബ്ലാക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്, നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കിൽ മുകളിലൊരു മെറ്റാലിക് ഫിനിഷിംഗ് വരുന്നുണ്ട്. ഇത് മൊബൈൽ ഹോൾഡറാണ്. ഇവിടെയാണ് നമ്മൾ മൊബൈൽ ഫോൺ ഇതിനകത്താണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയ കാരണം ഇത് ഓപ്പൺ ചെയ്ത് നോക്കി കണ്ടോ, ഒരു ക്രോമിയം ഫിനിഷ് ഉള്ളത്. ഈ ക്രോമിയം ഫിനിഷ് വരുമ്പോൾ തന്നെ നമുക്ക് ഈ സാധനം നമ്മൾ വെറുതെ കാണുമ്പോൾ തന്നെ അടിപൊളി അമ്പമ്പോ അടിപൊളി സാധനം എന്നൊരു ഫീലിങ്സ് വരുന്നു. നമുക്ക് ട്രൈപോഡിനൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് വന്ന ലോങ് ഹാൻഡിലാണ്. ഈ ഹാൻഡിൽ നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ആ റൊട്ടേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നോബുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ള റൊട്ടേഷൻ സ്ഥലത്ത് വെച്ച് ഇതൊന്ന് ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഒപ്പം ഇതിന്റെ രണ്ടാമത്തെ മുകളിലൊരു നോബുണ്ട്. ഇവിടെ നമുക്ക് ഇതിന്റെ മൊബൈൽ ഹോൾഡർ പറഞ്ഞ ഈ മൊബൈൽ ഹോൾഡർ നമുക്കിതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കാം. അഡ്ജസ്റ്റ് ചെയ്തല്ല, ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കാണിക്കാം. അതിന്റെ ലോക്ക് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ മുകളിലാണ്. ഇതിന്റെ ഈ 3-4 നോബുകൾ ഇതിനകത്തുണ്ട്. മൊത്തത്തിൽ നോബുകളുടെ ഒരു കളിയാണ്. പക്ഷേ ഒരു യൂസർ ഗൈഡ് ലൈൻസ് ഇല്ലാതെ തന്നെ നമുക്കിത് വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു നേട്ടം. അപ്പം കണ്ടോ, നമ്മുടെ മൊബൈൽ ഹോൾഡർ ഇതിനകത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ 360 ഡിഗ്രിയിൽ ഇതിന്റെ മൂവ്മെന്റ് ഇവിടുത്തെ ഈ നോബ് ഉപയോഗിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഏത് ഡയറക്ഷനിൽ വേണോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇനി ഒപ്പം ഇതിന് മുകളിലായിട്ടൊരു നോബുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ദാ ഈ നോബ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടോ ഏത് ഡിഗ്രിയിൽ വേണോ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ പ്രൈസിന് ഇങ്ങനൊരു സംവിധാനം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ഞാൻ അതിശയിച്ച് പോയത് നിങ്ങൾക്കിവിടെ കാണാം. കണ്ടോ, ഒരു സ്പിരിറ്റ് മീറ്ററാണ്. ഈ സ്പിരിറ്റ് മീറ്ററിന്റെ ഉപയോഗം നമുക്കറിയാം. നമ്മുടെ മേസ്തിരി പണിക്കാർ, നമ്മുടെ കെട്ടിട പണിക്കാരുടെ കയ്യിലൊക്കെ ഈ സാധനമുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ ആയിപ്പോകും. ഇതിന്റെ കറക്റ്റ് ലെവൽ കണ്ടെത്താൻ വേണ്ടി നമുക്ക് ഈ സ്പിരിറ്റ് മീറ്റർ സഹായകമാകും. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു മൂന്നാമതായിട്ടൊരു നോബ് കാണാൻ പറ്റും. ഈ നോബ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിന്റെ ഹെഡിന്റെ ഉയരം കണ്ടോ, ഇതുവരെ ഹെഡിന്റെ ഉയരം നമുക്ക് ഉയർത്താനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഉയരമുള്ളതെന്ന്. ഇത്രയും അല്ല ഉയരം, ഇതിന്റെ ഹെഡ് സൈഡ് മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മുടെ ഇനി ലെഗ് സൈഡ് പറയാനുണ്ട്. ലെഗ് സൈഡിൽ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ 3 ക്ലിപ്പുകളുണ്ട്. 1 2 3. ഇങ്ങനെ 3 ക്ലിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന്റെ ലെഗ് സൈഡിന്റെ നീളം കൂട്ടുവാനും കുറയ്ക്കുവാനും കഴിയും. അപ്പോൾ ഇതിന്റെ മുഴുവനായിട്ടുള്ള ഉയരം ഒന്ന് കാണണ്ടേ? ഞാനൊന്ന് മുഴുവനായിട്ട് ഇതൊന്ന് നിവർത്തി നിങ്ങളെ കാണിക്കാം.
ഇതാണ് നമ്മുടെ ട്രൈപോഡിൻ്റെ യഥാർത്ഥ ഉയരം. എങ്ങനെയുണ്ട്? 1 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ ലോ കോസ്റ്റിൽ ഒരു ഗുഡ് ക്വാളിറ്റി പ്രൊഡക്റ്റ്.
ഇനി ഇതിന്റെ പ്രൈസിലോട്ട് വരാം. ഈ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ, ഈ ട്രൈപോഡ് കിട്ടിയപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ആ എക്സൈറ്റ്മെന്റ് മൂലം ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പ്രൈസ് പറഞ്ഞു തരുന്നു. വെറും 280 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് കിട്ടിയ പ്രോഡക്റ്റ്. 280 രൂപയ്ക്ക് ഈ ക്രോമിയം ഫിനിഷിംഗ് ഉള്ള ഒരു ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നെങ്കിൽ ഇതൊരു ഗോൾഡൻ ചാൻസ് തന്നെയാണ്. ഒരു കമ്മീഷനും ഇല്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ആവശ്യമുള്ളവർ പോയി വാങ്ങിക്കണം. നമുക്ക് അത്യാവശ്യം ഫാമിലി വീഡിയോസ് എടുക്കാനും നമുക്ക് യൂട്യൂബിലൊക്കെ വ്ളോഗോ അല്ലെങ്കിൽ ചാനലൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഇൻസ്റ്റയിൽ ഫോട്ടോ ഷൂട്ടിനെല്ലാം ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നാളെ മുതൽ ഈ പ്രോഡക്റ്റും കൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് ഉണ്ടാകുന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇപ്പോഴൊരു മൊത്തത്തിൽ ഞാനൊന്ന് ഇളകി നിൽക്കുകയാണ്. അപ്പോഴെന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ അതാത് സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. This time this is Anvi signing off.